ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലല്ലേ ഞാൻ നിങ്ങൾ കുറേ ആയിട്ട് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, അതിന് റിപ്ലൈ ചെയ്യാൻ വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ കുറേ പേര് കമൻറ്റ് ആക്കലുണ്ടേനെ. പിന്നെ എന്താണെന്നറിയാം, ഇന്നൊരു റെസിപ്പിയും പിന്നെ കുറച്ച് വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കാനുണ്ട്. അപ്പോൾ എന്തായാലും വ്ളോഗിലേക്ക് പോവാം. ഇന്നില്ലേ ഞാൻ കുറച്ച് നേരത്തെ എണീച്ചിനെ. സാധാരണ നാട്ടിൽ വന്നാൽ ചിലപ്പോൾ എണീക്കാൻ ഒമ്പത് മണിയെല്ലാം കഴിയും. ഇന്ന് പക്ഷെങ്കിൽ ഏഴര ആ ഒരു ടൈമിൽ എണീച്ചിന്. കാര്യം ഇക്കാക്ക് ഇന്ന് നേരത്തെ പോകാനുണ്ട്. എന്താ പറയുക, നമ്മൾ വീട് പണി നടക്കുന്നതുകൊണ്ട് ആ ഒരു സ്ഥലത്തേക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇക്കാൻ്റെ നാട്ടിലാണ് ഞങ്ങൾക്ക് വീടെടുക്കുന്നത്. അപ്പോൾ ആടത്തേക്ക് പോകണം പണിക്കാരെല്ലാം ഉണ്ടാകുമ്പോൾ. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചിനേ. ഇത് ഇല്ലേ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഗോതമ്പ് കുഴച്ചാന്നേ. പക്ഷേങ്കിൽ തലേ ദിവസം വൈകുന്നേരം ഉണ്ടാക്കുമ്പോൾ ഇക്കാക്ക് രാത്രി വന്നാൽ ഇതൊന്നും കഴിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ സ്നാക്കെല്ലാം പിറ്റേന്നാണ് കൊടുക്കൽ. കാര്യം ഇക്ക രാത്രി ലേറ്റായിട്ടാണ് വരൂ. അതുകൊണ്ട് ഇങ്ങനത്തെ സ്നാക്കെല്ലാം ഉണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെയാണ് കൊടുക്കുക. നല്ല ചൂടാക്കി ഫ്രഷ് പോലെ ആക്കിയിട്ട് കൊടുക്കും. അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ, രാത്രി വന്നാൽ ഫുഡ് കഴിക്കാനല്ലേ സമയം ഉണ്ടാവും. അങ്ങനെ പിന്നെ ഇന്ന് പിന്നെ വേറെ എന്നാ, സാധാരണ എപ്പോഴും കായ് വാട്ടിയതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളെല്ലാം ഉണ്ടാവും കായിനെ കൊണ്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് ഇതുള്ളതുകൊണ്ട് അതാക്കിയിട്ടില്ലേ. പിന്നെ അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിക്കില്ല. ഇക്കാക്ക് കുറച്ച് നേരത്തെ പോകുന്നതുകൊണ്ട് ഇക്ക കുളിച്ച് റെഡി ആകുമ്പോഴത്തേക്ക് രാവിലത്തെ ഫുഡും ഉണ്ടാക്കണം. ചിലപ്പോൾ നേരത്തെ പോകേണ്ട ദിവസം ഫുഡ് കഴിക്കാണ്ടെല്ലാം പോകട്ടാ. പിന്നെ എനിക്ക് ഇന്ന് പണിയുണ്ട്, എനിക്ക് ഇന്ന് ഉമ്മനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലെല്ലാം പോകണം. നമ്മളെല്ലാം ഉറങ്ങി എണീച്ച് ചായയെല്ലാം കുടിച്ച് കുറച്ച് ലേറ്റെല്ലാം ആകുമ്പോൾ ഇന്നും ആലും എല്ലാം എണീക്കുവേ, അവരും എണീക്കാൻ നല്ലോണം ലേറ്റാവും. പിന്നെ ഇല്ല, അവർക്ക് ചായ കൊടുക്കുമ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ച് പീനട്ട് ബട്ടർ ബ്രെഡിൽ ആക്കിയിട്ട് കൊടുക്കാമെന്ന്. ഇത് ഞാൻ മെൽട്ടോ എന്ന് പറഞ്ഞ പേജിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പീനട്ട് ബട്ടറാണ്, അവർ സെൻഡ് ചെയ്ത് തന്നതാണ്. സാധാരണ സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടികൾക്ക് പീനട്ട് ബട്ടർ വലിയ ഇഷ്ടമില്ല. ഞാൻ ആലൂനെല്ലാം ഈ സ്മൂത്തിയിലെല്ലാം ഇട്ടിട്ടാണ് കൊടുക്കൽ. പക്ഷേങ്കിലില്ലേ ഞാൻ സത്യം പറയുന്നതാ, ഈ പീനട്ട് ബട്ടർ അവർക്ക് നല്ലോണം ഇഷ്ടമായിന്. കാര്യം അതിൻ്റെ മെയിൻ കാരണം ഒന്നാമത്തത് ഞാനിപ്പോൾ കാണിക്കുന്നത് ചോക്ലേറ്റ് ഫ്ലേവർ ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് completely hundred percent pure natural ആണെങ്കിൽ ഒരു കെമിക്കൽസും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിയിട്ട് കുട്ടിക്ക് കൊടുക്കുക. പിന്നെ ഇത് നോർമൽ ചോക്ലേറ്റ് അല്ലാത്ത നോർമൽ പീനട്ട് ബട്ടറാണ്. പിന്നെ ഇത് ക്രഞ്ചി, എന്താ പറയുക, അതിൽ പീനട്ട് അങ്ങനെ തന്നെ നമുക്ക് കടിക്കാൻ കിട്ടും, നല്ല ക്രഞ്ചിയാണ്. പിന്നെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ കുട്ടികൾക്ക്. നിങ്ങൾ പീനട്ട് ബട്ടറൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ അവർ നല്ലോണം കഴിക്കണമെന്നുണ്ടെങ്കിൽ, ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കൊടുത്തോട്ടാ. നമ്മൾ വേറെ ബ്രെഡിലെല്ലാം ജാമെല്ലാം പുരട്ടി കൊടുക്കുന്നതിനേക്കാളും അടിപൊളി ഇത് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ രണ്ട് ഫ്ലേവറാണ് ഇത്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ഇവരുടെ പേജിൻ്റെ ലിങ്ക് കൊടുക്കാം, ഇൻസ്റ്റഗ്രാം പേജിൻ്റെ, അല്ലെങ്കിൽ നമ്പർ ഉണ്ടെങ്കിൽ ഞാൻ നമ്പറും കൊടുക്കാം കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിക്കോ. ഞാനിത് അങ്ങ് ഞാനിത് തുറന്ന് നോക്കിയിട്ട് അവർ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നവർ എനിക്കൊരു ഉറപ്പില്ല ഇതുവരെ കഴിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്തേരം തന്നെ മനസ്സിലായിന് ഇത് ഭയങ്കര അടിപൊളിയാണെന്ന്. അങ്ങനെ ആലൂനും നല്ലോണം ഇഷ്ടമായിന് കേട്ടോ. സാധാരണ പീനട്ട് ബട്ടർ ആകുമ്പോൾ ഒരു ഭയങ്കര ഒരു എന്താ പറയുക വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ ഇതിന്. പക്ഷേ ടേസ്റ്റ് കുറച്ചും കൂടി കൂടുതലാണ്. പിന്നെ ഇത് എനിക്ക് വിശ്വസിച്ച് വാങ്ങാം, കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല. കെമിക്കലൊന്നും ഇല്ലാണ്ട് നല്ല നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. മീൻസ് പീനട്ട് പീനട്ട് തന്നെയാണല്ലോ മെയിനായിട്ട് യൂസ് ആക്കുക. പക്ഷേങ്കിൽ അങ്ങനെ കുട്ടികൾക്ക് മോശം വരുന്ന രീതിയിലുള്ള പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഏത് ഫ്ലേവർ ആലൂന് കുറച്ചും കൂടി ഇഷ്ടമായിന്. ആലൂനും ഇന്നൂനും പിച്ചുനും എല്ലാം കുറച്ചും കൂടി ഇഷ്ടമായിന് ചോക്ലേറ്റ് ഫ്ലേവറാണ്. നിങ്ങൾ ഇഷ്ടം പോലെ നോക്കിയിട്ട് വാങ്ങിക്കോ. പിന്നെ നെക്സ്റ്റ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു. ആളിത് കാണുന്നുണ്ടെങ്കിൽ സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നത്. ഇന്നുവിൻ്റെ കൈമേൽ എപ്പോഴും ഒരു ക്യാമറ കാണലില്ലേ നിങ്ങൾ? പണ്ടേ കുറച്ചായി ഓളത് യൂസ് ആക്കുന്നത്. പക്ഷേ അത് നമ്മൾ ഇപ്രാവശ്യം തായ്ലൻഡിൽ പോയരം അവിടെ എവിടെയോ വാഷ്റൂമിൽ വെച്ചിട്ട് ഓൾ കളഞ്ഞ്. ഓള് നമ്മൾ എയർപോർട്ടിൽ നിന്ന് തിരക്കിട്ടിട്ട് വാഷ്റൂമിൽ പോലെ അങ്ങനെ ഓള് തിരിച്ചു വരുമ്പോൾ ആടെ വെച്ചു പോയി. പിന്നെ നമുക്ക് നമ്മളെ ബോർഡിങ് പാസ്സെല്ലാം കിട്ടി. പിന്നെ നമുക്ക് തിരിച്ച് വാഷ്റൂമിൽ പോകാൻ പറ്റില്ല, പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. ആകെ വിഷമമായിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഭയങ്കര ടെൻഷനേനു ഓക്ക്. അന്നേരം നമ്മൾ പറഞ്ഞതാ നാട്ടിൽ വന്നമ്പാട് തിരിച്ച് കണ്ണൂർ എത്തിയമ്പാട് വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞതാ. അങ്ങനെ ഇന്നൂനും ആലൂനും ഓരോന്ന് വാങ്ങിയിട്ടാ. ആദ്യം ആലൂനില്ലേനു. ഇതാണ് ആലൂന് വാങ്ങിയത്. ഇതൊരു നോർമലാണ്. രണ്ടും വാങ്ങിന് ആമസോണിൽ നിന്നാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കൊടുത്തോ. ഇത് ആലുവിൻ്റെയാണ്. ഇത് നോർമൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാം, നമുക്ക് കളർ ഫോട്ടോ തന്നെ എടുക്കാം. ഇനി പ്രിൻ്റ് ഔട്ടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആലുവിന് വാങ്ങിയത്. നല്ല ക്വാളിറ്റി എല്ലാം ഉണ്ട്. ആലുവിനെ പോലത്തെ ഏജിലുള്ള കുട്ടികൾക്ക് അത് മതിയെന്ന് തോന്നുന്നു. പിന്നെ ഇന്നോ നമ്മൾ സ്പെഷ്യലായിട്ടല്ലേ അന്ന് വാങ്ങിയ കാര്യം, ഓളെയാണല്ലോ മിസ്സായി പോയിട്ടുള്ളത്. ഇത് കണ്ട ഇതേപോലെ കളർ ഫോട്ടോ വരിക, അത്യാവശ്യം നല്ല ക്ലിയർ എല്ലാം ഉണ്ട്. ഇന്നോന് വാങ്ങിന് പ്രിൻ്റ് ഔട്ട് വരുന്നതാണ്. പക്ഷേങ്കിൽ ആലുവിന് അതിനെ കൊണ്ട് പ്രശ്നമൊന്നും ഇല്ലേനെ. ഓൾക്കൊരു ക്യാമറ മതിയേനു. ആദ്യം ആലുവിന് ക്യാമറ ഇല്ലേനു. ഇപ്പോൾ ഇത് ഇന്നോന് ഇത് മിസ്സായതുകൊണ്ട് വാങ്ങുമ്പോൾ ഓൾക്കും ക്യാമറ കിട്ടിയല്ലോ. അതുകൊണ്ട് ഓൾക്ക് അത് കിട്ടിയാൽ തന്നെ ഓൾക്ക് സന്തോഷേനുവേ. ഇന്നോന് വാങ്ങിന് പ്രിൻ്റ് ഔട്ട് വരുന്നതാണ്. നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ പ്രിൻ്റ് ഔട്ട് വരും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലേ കുട്ടികൾക്ക്. എൻ്റെ ഒന്നും ചെറുതിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലേനു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ എല്ലാം വാങ്ങാൻ കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, വാങ്ങിക്കൊടുക്കുമ്പോൾ നമുക്കും സന്തോഷമല്ലേ. ഇതിന് വലിയ പൈസയൊന്നും വരുന്നില്ല കേട്ടോ. നമ്മളാദ്യം വിചാരിച്ച് തീരെ ക്വാളിറ്റി ഉണ്ടാവില്ല, ഭയങ്കര പൈസയൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രിൻറ്റഡ് ക്യാമറ എന്നും പറഞ്ഞിട്ട് വേറെ കൊടുക്കാം, ആലുവിൻ്റെത് പ്രിൻ്റ് ഇല്ലാത്ത ക്യാമറ എന്നും പറഞ്ഞിട്ട് കൊടുക്കാം. ഇത് കണ്ട, ഇത് നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ വരും. അപ്പോൾ ഇതിനെല്ലാം ഇതിൻ്റെ വലിയതിനെല്ലാം ഭയങ്കര പൈസയെല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ഇനിങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിനുള്ള ഒരു ടോയ് ആകുമ്പോൾ ടോയിൽ തന്നെ ഇങ്ങനെ വരുമ്പോൾ നല്ല രസമില്ലേ. നമ്മളിത്ര നല്ല ക്ലാരിറ്റിയിൽ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ലേനെ.
ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്നു ഭയങ്കര സൂക്ഷിച്ച് വെച്ചിന്. ഇത് നമ്മൾ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായ, കുറച്ച് ദിവസം പോരാ, ഏകദേശം ആ രണ്ട് മൂന്നാഴ്ചയായി. പക്ഷേങ്കിൽ ഓളിത് കുറച്ച് ഫോട്ടോ പ്രിൻ്റ് ഔട്ടെല്ലാം എടുത്തിട്ട് അങ്ങനെ സൂക്ഷിച്ച് വെച്ചതാണ്. ഇത് കണ്ട, നല്ല വൃത്തിയിലുള്ള പ്രിൻ്റ് ഔട്ട്. പക്ഷേങ്കിൽ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണേ. ഫോട്ടോ എടുക്കുമ്പോൾ കളർ ഫോട്ടോ എടുക്കാൻ പറ്റുക, പക്ഷേ പ്രിൻ്റ് ഔട്ട് വരിക ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. അങ്ങനെ ആലുവിനോൾ കുറേ എടുത്തു കൊടുത്തിന്. എല്ലാവരും ഫോട്ടോ എടുക്കലുണ്ട്. പിന്നെ അതിൻ്റെ റോളില്ലേ, ഇങ്ങനെ ഉള്ളിലിടുന്ന ഫിലിം പോലത്തെ ആ റോളില്ലേ, അത് രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്ന് ഓൾറെഡി ക്യാമറയിലും ഉണ്ടാവും, ഒന്ന് എക്സ്ട്രാവും വരും. ആ എക്സ്ട്രാ നമുക്ക് വാങ്ങാനും കിട്ടും ആമസോണിൽ. ഇത് തീരുമ്പോൾ, ഈ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് തീരുമ്പോൾ ആ ഫിലിം എക്സ്ട്രാ വാങ്ങണമെങ്കിൽ വാങ്ങാനും കിട്ടും. ചെറിയ പൈസ എപ്പോഴും ഇല്ലേ കമൻറ്റിൽ ഈ രണ്ട് മൂന്ന് വീഡിയോയിലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കമൻ്റ് ആക്കുന്ന സബ്സ്ക്രൈബറിനില്ലേ ഹാപ്പി ആയിന്ന് വിചാരിക്കുന്നിട്ടാ.
എന്നോട്
ഞാൻ ലിങ്ക് എന്തായാലും ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും എല്ലാം കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കുട്ടികൾക്ക് ടോയ്സ് എല്ലാം വാങ്ങിക്കൊടുക്കുന്ന പോലെയും അല്ലെങ്കിൽ ഫുഡ് സെർവ് ചെയ്യുന്ന പോലെയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക് ട്യൂഷൻ അല്ലെങ്കിൽ എന്താ പറയുക ആൽബിഡോൻ്റെ ട്യൂഷൻ സെർവ് ചെയ്യാന്നുള്ള കാര്യം. ഇതേപോലെ തന്നെ എന്നോട് കണ്ടിന്യൂസ് ആയിട്ട് ഇത്ത ആൽബിഡോൻ്റെ ട്യൂഷൻ എങ്ങനെയുണ്ട്, നിങ്ങൾ ജെന്യുവിൻ റിവ്യൂ ആണോ ചെയ്യുന്നത്, ആൽബിഡോൻ്റെ ട്യൂഷൻ നല്ലതാണോ എന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിലെല്ലാം ചോദിക്കുന്ന പാരൻസിന് വേണ്ടി പറയുന്നതാണ്.
ഞാൻ
ഞാനില്ലേ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഹാപ്പിയാണ്. ആൻഡ് ആൽബിഡോവും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇൻഡിവിജ്വൽ അറ്റൻഷനും പേഴ്സണലൈസ്ഡ് ലേണിങ്ങുമാണ് ഉറപ്പ് നൽകുന്നത്. പിന്നെ കുട്ടികൾക്ക് ഇപ്പോൾ കോൺഫിഡൻസ് ഇല്ലാത്ത കുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ ലേണിംഗ് ഗ്യാപ്പ് വന്നിട്ടുള്ള കുട്ടികളുണ്ടാവും. പല കാരണങ്ങൾ കൊണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ലീവ് എടുത്തിട്ടൊരു ലേണിംഗ് ഗ്യാപ്പ് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും മെൻ്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ ഇഷ്യൂ കൊണ്ട് ലേണിംഗ് ഗ്യാപ്പെല്ലാം വന്ന കുട്ടികളാണെങ്കിൽ അതെല്ലാം കവർ ചെയ്തിട്ട് അവരെ കോൺഫിഡൻറ്റ് ബൂസ്റ്റ് ചെയ്തിട്ട് മാക്സിമം അവരെ എന്താ പറയുക കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുകയും എക്സാമിലോട്ട് പ്രിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും എല്ലാമാണ് ആൽബിഡോ ചെയ്യുക. ഇത് കുട്ടികൾക്ക് ഒരിക്കലും സ്ട്രെസ് ഉണ്ടാക്കൂല.
പിന്നെ നിങ്ങൾക്ക് എന്താണോ
ആണോ വേണ്ടേ, ഇപ്പോൾ ഒരു സബ്ജക്റ്റിന് മാത്രം മതിയിൽ മതിയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അക്കാദമിക് ഒരു വൺ ഇയർ മൊത്തം വേണമെങ്കിൽ അങ്ങനെ, ഓൺലൈൻ സ്കൂളിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെ കുട്ടികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് അവർ ക്ലാസ്സസ് കൊടുക്കുക. പിന്നെ ഇല്ലേ ഇപ്പോൾ C B S E, I G C S, I C S E, state, Cambridge, I B, അങ്ങനെ എല്ലാ സിലബസിലുള്ള കുട്ടികൾക്കും എല്ലാ ടോപ്പിക്കിലും കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ടീച്ചറിൻ്റെ മാത്രമല്ല, മെൻറ്ററിങ് സപ്പോർട്ട് ഉണ്ടാവും, ഡെയിലി സ്പോട്ട് ടെസ്റ്റ് ഉണ്ടാവും, weekly once non academic class ഉണ്ടാവും, സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള ക്ലാസ്സും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ foundation വീട്ടിലിരുന്നിട്ട് ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടി സെറ്റാക്കണമെങ്കിൽ ആൽബിഡോ ട്യൂട്ടറിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോ കണക്ട് ചെയ്തോ, ഇനിയും എന്നോട് ചോദിക്കണ്ട. അവരെ ഡയറക്റ്റ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോ. പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ Y T zero zero one എന്നുള്ള എൻ്റെ കോഡ് യൂസ് ആക്കിയാൽ അവർ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരും കേട്ടോ. അത് മറന്നു പോരെ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതാണെങ്കിൽ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ കോൾ ചെയ്തോ. ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കില്ലാന്നേ. ഇന്ന് നമ്മൾ മീനടയാണ് ഉണ്ടാക്കുന്നത്.
ഈ ഉമ്മാക്ക് മുട്ടുവേദനയാണ്, എന്താ പറയുക, ഒരു ഏജെല്ലാം ആകുമ്പോൾ ഇങ്ങനെ തേയ്മാനം ഉണ്ടായിട്ട് മുട്ടുവേദന ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ മുട്ടുവേദനയാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ഉമ്മ ഭയങ്കര വേഗം സ്പീഡിൽ ഇത് ഉണ്ടാക്കിയിട്ടെല്ലാം വെക്കും. പക്ഷേങ്കിൽ ഇന്നിപ്പം ഞാനാണ് ഉണ്ടാക്കുന്നത്. ഇത് പുഴുങ്ങലരി കുതിർത്ത് വെച്ചാണ്. നല്ല ചൂട് വെള്ളത്തിൽ പുഴുങ്ങലരിയില്ലേ നമ്മൾ ചോറ് വെക്കുന്നത്, അത് കുതിർത്ത് വെച്ചതാണ്. ഇതും കൂട്ടി മിക്സാക്കിയിട്ടാണ് ഉമ്മ ഇത് അരി കുഴച്ചെടുക്കൽ. പിന്നെ ഒരു അരമുറി തേങ്ങ, മീഡിയം സൈസ് തേങ്ങേൻ്റെ നേരെ പകുതി, പിന്നെ സവാള ഇല്ലേ അതൊരു രണ്ട് മൂന്ന് പീസ്, ഒരു മീഡിയം സൈസ് സവാള, പിന്നെ ഒരു ടേബിൾ സ്പൂണ് വലിയ ജീരകം, ഇതെല്ലാം കൂട്ടിയിട്ട് പുഴുങ്ങലരിയിൽ മിക്സാക്കിയിട്ട് അരക്കും. എന്നിട്ട് അതിൽ കുറച്ച് സാധാരണ നമ്മൾ ഒറോട്ടിപ്പൊടിയില്ലേ അത് മിക്സാക്കിയിട്ട് ഉമ്മ ഇതുണ്ടാക്കൽ. പക്ഷെങ്കിൽ എനിക്കിതിങ്ങനെ ചെയ്യുന്ന ഇഷ്ടമില്ല കേട്ടോ. ഞാൻ പറയും എന്തിനാ ഈ പുഴുങ്ങലരിയും കൂട്ടിയിട്ട് അരക്കുന്നതെന്ന്. ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി പെർഫെക്ഷൻ ആണെന്നാണ് ഉമ്മ പറയുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ സാധാരണ മീനട ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഒറോട്ടിപ്പൊടിയില്ലേ, ആ ഒറോട്ടിപ്പൊടിയിൽ ഇതേപോലെ കുറച്ച് തേങ്ങയും പിന്നെ സവാളയോ ചെറിയ ഉള്ളിയോ ഏതെങ്കിലും ഒന്നും പിന്നെ വലിയ ജീരകവും ഇട്ടരച്ചിട്ട് സാധാ പൊടി മാത്രം പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. പക്ഷെങ്കിൽ ഉമ്മാക്ക് ഇങ്ങനെ ചെയ്യുമ്പം <laughs> വേറെ എന്നൊരു ടേസ്റ്റാണെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യും. പക്ഷെ ഞാനൊരിക്കലും ഇങ്ങനെ ചെയ്യാൻ നിൽക്കലില്ല കേട്ടോ. എനിക്കിഷ്ടമില്ലാത്ത സംഭവം ഒറോട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വേറൊരു അരിയും കൂടി എന്താ പറയുക എക്സ്ട്രാ അരച്ച് കൂട്ടിയിട്ടൊന്നും ഉണ്ടാക്കുന്നത് ആ ഒരു പണിയല്ലേ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഇതിപ്പോൾ ഇത് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കും. എന്നിട്ട് സാധാ നമ്മൾ നമ്മൾ ഒറോട്ടിപ്പൊടിയില്ലേ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത് അതും കൂടി ഇട്ടിട്ട് കുഴച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പം നിങ്ങൾ ഇത് ഫോളോ ഒന്നും ആക്കണ്ട, കാര്യം ഇതൊരു പണിയല്ലേ, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷെ ഉമ്മ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ തന്നെ പറയണം, പുഴുങ്ങലരി അരച്ചിട്ട് അതിൽ കൂട്ടിയാൽ ഭയങ്കര ടേസ്റ്റാണെന്നെല്ലാം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അരച്ചെടുക്കലാന്നേ. അപ്പം ഞാനാ ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യൂല, സാധാ അരിപ്പൊടി മാത്രമേ ചെയ്യൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉമ്മക്ക് മുട്ടുവേദനയാണെന്ന്. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചു തരാൻ പറഞ്ഞ് റെസ്റ്റ് വേണം, അനങ്ങാണ്ടിരിക്കണം. ഇതിനിപ്പം എന്താ പറയുക ഒന്നും ചെയ്യാനൊന്നും ഇല്ല, ഏജെല്ലാം ആകുമ്പോൾ വരുന്ന തേയ്മാനമാണ്. അപ്പം റെസ്റ്റ് എടുത്താൽ വേദന കുറയും. അല്ലെങ്കിൽ ആദ്യമേ ഉണ്ടായിരുന്നു ചില സമയത്ത് ഉമ്മാക്ക് കൂടുതൽ വരും, ചില സമയത്ത് പെയിനേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ്. ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടർ പറയും അലക്കാൻ പാടില്ല, അടിച്ചു വാരാൻ പാടില്ല, തുടക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം പറയും. അടിച്ചു വാരലും തുടക്കലൊന്നും ഇല്ലേ. പക്ഷേങ്കിൽ ഉമ്മാക്ക് ഈ മെഷീനിൽ കുറച്ച് ദിവസം തുണി അലക്കി കഴിഞ്ഞാൽ പിന്നെ കല്ലിൻ്റെ മേലെ പോയിട്ട് അലക്കണം. അതിപ്പം നമ്മളെങ്ങനെ പറഞ്ഞാലും എടുത്ത് കൊണ്ടുപോയി പോവും. അപ്പോൾ അതെല്ലാം കുറച്ചാൽ മുട്ടുവേദനയും കുറയും, അങ്ങനെ പറയാം. പിന്നെ ഇല്ലേ ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. മീനടൻ്റെ മീനടൻ്റെ മസാല നമ്മൾ ഉണ്ടാക്കലില്ലേ, ഒരു വലിയ തേങ്ങൻ്റെ മൊത്തം എടുത്തിനെ, ഇത് മസാലക്കുള്ളതാണ്. പിന്നെ ഒരു രണ്ട് ചെറിയ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വേണ്ട ഇതാ വലിയ ജീരകമാണ്. ഒരു ടേബിൾ സ്പൂണ് നിറച്ചും വലിയ ജീരകവും വേണം. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. പിന്നെ അരി അരക്കുന്നത് ഞാൻ കാണിച്ചില്ലേ, അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോട്ടാ. കണ്ണൂരുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. പുഴുങ്ങലരിയും കൂടിയിട്ട് അരച്ചാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാന്ന് പറയും. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഒറോട്ടിപ്പൊടിയിൽ തേങ്ങയും ഉള്ളിയും വലിയ ജീരകവും കൂട്ടി അരച്ചിട്ട് പൊടി കുഴച്ചെടുത്താൽ മതി. അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പം കണ്ണൂരുകാരല്ല, നിങ്ങൾ മറ്റേ പച്ചരിപ്പൊടിയില്ലേ, വറുത്തിട്ട് വാട്ടിക്കുഴക്കേണ്ട പൊടിയാണെങ്കിൽ വാട്ടിക്കുഴക്കുമ്പോൾ തേങ്ങയും അവാശിയും ഉള്ളിയും, അവാശി എന്ന് പറഞ്ഞാൽ വലിയ ജീരകം, ഉള്ളിയും കൂട്ടി കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് ഇത് മസാലക്കുള്ള സാധനങ്ങളാണ്. അതെല്ലാം മിക്സിയിലിട്ടിട്ട് പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂട്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഇത് ഒരു മഞ്ഞ കളറുള്ള മസാലയാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് മീനെടുത്തിന് ആവോലിയാണ്. നമുക്ക് മുള്ള് കുറവുള്ള ഏത് മീനും എടുക്കാം. മുള്ളുള്ള മീനെടുക്കുമ്പോൾ ഒരു കഴിക്കുമ്പോൾ ഇടങ്ങാറായിരിക്കില്ലേ, അതുകൊണ്ടാണ് മുള്ള് കുറവുള്ള ഏത് മീനായാലും എടുക്കുക. അയല മീനെല്ലാം വെച്ചിട്ട് ചെയ്യും. വലിയ അയലയെല്ലാം ഉണ്ടാകുമ്പോൾ നല്ല രസം ഉണ്ടാവേ. ഇനിയിപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഒരു രണ്ട് തക്കാളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആദ്യം തക്കാളി ഒന്ന് വാട്ടിയെടുക്കുക. തക്കാളി നല്ലോണം വെന്തുടയുമ്പോൾ നമ്മൾ ഈ അരച്ചില്ലേ ഇഞ്ചി, വെളുത്തുള്ളി, ആ സംഭവങ്ങളെല്ലാം, തേങ്ങ, പച്ചമുളക്, വലിയ ജീരകം, അതെല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് വേവുമ്പോൾ ഈ തേങ്ങ വേവിക്കുന്നതിൻ്റെ ഒക്കെ തന്നെ കുറച്ച് മീനിൻ്റെ തലൻ്റെ ഭാഗം, പിന്നെ ഒന്ന് രണ്ട് പീസസ് മാത്രം, ടേസ്റ്റിനുള്ള ഐറ്റംസ് മാത്രം, എല്ലാ ഐറ്റംസ് അല്ല, ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പീസസ് മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തലൻ്റെ ഭാഗമെല്ലാം ഇട്ടാലും മതി. ബാക്കിയുള്ള മീൻ ഇതുപോലെ സാധാരണ മസാലയിൽ മുളക്, മഞ്ഞൾ പൊടി, ഉപ്പ്, ആ മസാലയിൽ പൊരിച്ചെടുക്കുക. പിന്നെ ഇത് അരി കുഴക്കലാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നേരത്തെ അരച്ച് വെച്ച അരിയിൽ സാധാരണ നമ്മൾ ഒറോട്ടിപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കുഴച്ചെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് പണിയായിട്ട് തോന്നലുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യലില്ല. എനിക്ക് ഭയങ്കര മടിയുള്ള സംഭവമാണ് ഇങ്ങനെ ആക്കൽ. സാധാ അരിപ്പൊടി കുഴച്ചാൽ പോരെ അങ്ങനെ. അപ്പോൾ അതിങ്ങനെ കുറച്ച് അധികം ലൂസാവാണ്ട് ഇങ്ങനെ കുഴച്ചിട്ട് വെക്കാം. എന്നിട്ട് വാഴയിലയിൽ മറ്റേ നമ്മൾ വെച്ച മസാലയില്ലേ, അത് മീനിൻ്റെ പീസസ് എല്ലാം ഒന്ന് വേവുമ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അതിന് വേറെ ഇനിയൊന്നും ചെയ്യാനില്ല. പിന്നെ ഇതേപോലെ വാഴയിലയിൽ, ഞാൻ വാഴയിലയിൽ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇല്ലേ, നാട്ടിൽ വന്നിട്ടെല്ലാം ഉണ്ടാക്കി കാണിക്കുമ്പോൾ എന്നോട് കമൻറ്റിൽ ചോദിക്കും, അത് നിങ്ങൾ വാഴയിലേൻ്റെ നല്ല ഭാഗത്ത് പരത്താത്തേന്ന്. പക്ഷേ നമ്മളെപ്പോഴും ഇങ്ങനെ ഈ ബാക്ക് സൈഡിലാണ് പരത്തൽ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ ഈ മുന്നിലെ ഭാഗത്തല്ലേ എല്ലാ വേസ്റ്റും എല്ലാം വരിക, അല്ലെങ്കിൽ പക്ഷികളെല്ലാം വന്നിരിക്കുക, അങ്ങനെയെല്ലാം ചെയ്യുക മുന്നിലെ ഭാഗത്തല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. എനിക്കറിയില്ല എന്തിനാ ബാക്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന്.
ചിലപ്പോൾ മുന്നിലെ ഭാഗത്ത് ലൈൻസും കൂടുതലല്ലേ, അതുകൊണ്ടെല്ലായിരിക്കും ഇങ്ങനെയാണ് ചെയ്യുന്ന കാണല്. അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്യുന്ന അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് അരി എടുത്തിട്ടില്ലേ, നല്ല നൈസായിട്ട് പരത്തണം. ഭയങ്കര നൈസായിട്ടൊന്നും വേണ്ട, നമ്മൾ അട ഉണ്ടാക്കുന്ന പോലെയൊന്നും വേണ്ട. എന്നാലും കട്ടി കൂടുതലുണ്ടാകുമ്പോൾ ടേസ്റ്റ് കുറയും. പിന്നെ ഈ മസാല ഞാൻ പറഞ്ഞ പോലെ ആ മീനിൻ്റെ പീസസ് എല്ലാം വേവുമ്പോൾ ഇതുപോലെ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആ കട്ടിയിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കണം. തേങ്ങ അരക്കുമ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കരുത്, ലൂസായി പോയാൽ ഇതിൽ തിക്കായിട്ട് നിൽക്കില്ലല്ലോ, പുറത്തേക്കിങ്ങനെ ഒലിച്ച് വരുമല്ലോ. പിന്നെ എന്നിട്ട് നമുക്ക് വേണ്ടുന്നത്ര മസാല ഇതുപോലെ ഫുള്ളായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുക. കുറേ വെക്കണ്ട, കാര്യം നമ്മൾ അരിയും നൈസായിട്ടല്ലേ പരത്തുന്നത്. അപ്പോൾ നൈസ് അരിയിൽ മസാല കൂടിപ്പോയാൽ അത്രത്തോളം മസാല നമുക്ക് ആവശ്യം വരില്ല. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുത്താൽ മതി. പിന്നെ മീൻ ഈ മസാലയിൽ തന്നെ മൊത്തം മീൻ ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ മീനിങ്ങനെ പൊരിച്ചിട്ട് വേറെ വെക്കലാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇക്കാക്ക് വന്നിട്ട് മീനടയൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇതെല്ലാം മീനട നമ്മൾ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കുന്ന സംഭവമല്ല, എന്തെങ്കിലും സ്പെഷ്യൽ എല്ലായിട്ട് ഉണ്ടാക്കുന്നതാണ്. പണ്ടെല്ലാം നമ്മൾ അധികം ഉണ്ടാക്കലുണ്ടേനെ, ഇപ്പം ഇപ്പം കുറവാണ്. ഇക്കാക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഉമ്മാക്ക് ഒരിക്കൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഞാനൊരിക്കലും ഉണ്ടാക്കലില്ല, ഇക്കാക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടി വെക്കണം. ഒരു അരമണിക്കൂർ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ സ്റ്റീമറിൽ അരമണിക്കൂർ സ്റ്റീം ചെയ്തെടുക്കുക. ഒരു നാലെണ്ണമെല്ലാം വെക്കും, വേണമെങ്കിൽ കുറേ എല്ലാം വെക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ മസാല ആക്കിയിട്ട് ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, അടിപൊളിയാണ്. പിന്നെ ഇക്ക ഫുഡെല്ലാം കഴിച്ചിട്ട് പോയിട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ കുറച്ച് നേരത്തെ പോണേനു, അങ്ങനെ പോയി. ഇനിയിപ്പം ഞാൻ ഉമ്മാനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകല. ഞാനിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുമ്പോൾ ഉമ്മ പറയുന്നുണ്ടേനു നമുക്ക് ഓട്ടോ പിടിക്കാം, ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്ന്. ഉമ്മാക്ക് എപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ പറയും നമുക്ക് ഓട്ടോ പിടിച്ചിട്ട് പോയാൽ പോരേ എന്ന് ചോദിക്കും. ഉപ്പ ഇവിടെ ഇല്ലേനു. പക്ഷേങ്കിൽ ഉമ്മാക്ക് എൻ്റെ ഒക്കെ വരാൻ ഇപ്പോൾ ഓക്കെ അല്ല അതിന്, എന്നാലും പേടിയുണ്ട്. ഞാൻ ഡ്രൈവ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഉമ്മാക്കൊരു പേടിയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പോകാണ്ട് നിന്നാൽ പോരെ എന്നെല്ലാം ചോദിച്ചിട്ട് എനിക്ക് ചൂടാവട്ടെ അങ്ങനെ പറയുമ്പോൾ. എന്നിട്ട് അങ്ങനെ കൂട്ടി പോകുന്നതാണ്. പക്ഷേങ്കിൽ എൻ്റെയൊക്കെ എല്ലാവരുടെയും വരലെല്ലാം ഉണ്ട്, എന്നാലും ഒന്ന് പറഞ്ഞു നോക്കും, നമുക്ക് ഓട്ടോ പിടിച്ചിട്ട് പോയാൽ പോരേന്നൊന്ന് പറഞ്ഞു നോക്കും. പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന എപ്പോൾ കാണിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് നിങ്ങൾ ഗിയർലെസ് ആണോ എന്ന്. ഞാൻ ഇതുവരെ ഗിയർലെസ് വണ്ടി ഡ്രൈവ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പഠിച്ചത് വിത്ത് ഗിയറുള്ളത് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഓടിക്കുന്നതും ഗിയറുള്ളത് തന്നെയാണ്. ഞങ്ങൾക്ക് അതൊരു ഇടങ്ങാറായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഫസ്റ്റ് പഠിക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങാറായിട്ട് തോന്നുന്നുണ്ടാവും, എനിക്ക് തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഗിയർലെസ് തന്നെ ആണ് നല്ലതായിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ നമ്മൾ ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എച്ച് എഴുതാനെല്ലാം പോവില്ലേ, ടെസ്റ്റിനെല്ലാം പോവില്ലേ, അന്നേരം ഗിയർലെസ് ഉപയോഗിക്കാവോന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. നമ്മൾ ഗിയറുള്ളതിൽ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്.
പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഗിയർ ഉള്ളതാണോ ഗിയർ ഇല്ലാത്തതാണോ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടാവുക പഠിക്കുന്നവരായതുകൊണ്ടായിരിക്കും. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ എനിക്ക് തീരെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഗിയർലെസ് തന്നെയായിരിക്കും നല്ല, ഒന്നുകൂടി എളുപ്പമാണല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, ഡ്രൈവിങ് എൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ഷെയർ ആക്കിയിട്ട്. കാര്യം ഞാൻ അത്രയും പേടിയുള്ള ആളേനു. അത് ഞാനിപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാനൊന്ന് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിലെത്തി. എൻ്റെ വർക്കുന്നൊരു പത്ത് കിലോമീറ്റർ ഇപ്പുറത്താണ്. മട്ടന്നൂരെല്ലാം കഴിഞ്ഞിട്ട് കണ്ണൂർ റോഡിലാണ്. പിന്നെ ഇവിടെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. നല്ല ഓർത്തോ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. പിന്നെ ഈ ഡോക്ടറും പറയുന്നത് ഇതിന് ഭയങ്കര, ഉമ്മക്ക് ഞാൻ പറയില്ലേ മുട്ടുവേദനയാണ്, ഇതിനങ്ങനെ പൂർണ്ണമായിട്ട് മാറാ അങ്ങനത്തെ സംഭവങ്ങളല്ല, തേയ്മാനമായതുകൊണ്ട് റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുത്താൽ മാത്രമേ വേദന കുറയൂ. ചില സമയത്ത് ഭയങ്കര വേദന വരും, ചില സമയത്ത് കുറയും, അങ്ങനെയെല്ലാം തന്നെ. പിന്നെ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കി, എക്സ്റേയിൽ വേറെ പ്രശ്നമൊന്നുമില്ല, എന്തോ ഒരു സംഭവം ഡോക്ടർ പറഞ്ഞിനേനു, അതെല്ലാവർക്കും ഉണ്ടാവുന്നതാ. പിന്നെ അത് എന്താ പറയുക, ആ ഇതുപോലെ തന്നെ റെസ്റ്റ് എടുക്കാൻ തന്നെ പറഞ്ഞത്. എന്നിട്ട് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാലും ഉമ്മ ചിലപ്പം പോയിട്ട് കല്ലിൻ്റെ മേലെ നടക്കും. അവളെങ്ങനെ പറഞ്ഞാലും അങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷെ എങ്ങനെ പറഞ്ഞാലും അങ്ങനെ ചെയ്യുന്നുണ്ടാവാ. ഉമ്മ അനങ്ങാണ്ടിരുന്നാൽ ചിലപ്പോൾ ഒന്നും വിചാരിച്ച പോലെ നടക്കൂല, അതെല്ലാം കൊണ്ടായിരിക്കും. പിന്നെ സുഖാവെന്ന് വിചാരിക്കുന്നത്. പിന്നെന്താ, പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ ഇല്ലേ മട്ടന്നൂർ കുറേ മീനിൻ്റെ രണ്ട് മൂന്ന് മീനിൻ്റെ മാർക്കറ്റില്ലേ, ആ സ്ഥലത്ത് കുറേ മീൻ വെച്ചിട്ടുണ്ട്. കുറേ മീൻ വാ കാണുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നൂലേ.
ആ, അത് വേണ്ട. പിന്നെ ഇതെന്ത് മീനാ?
അത് കടലാട് എന്ന് പറയും, ഉടുപ്പൂരി എന്ന് പറയും. നല്ല മീൻ, ആവോലി പോലെ ബിരിയാണിക്കെല്ലാം പറ്റും.
ടേസ്റ്റ് ഉള്ളതാ?
നല്ല മീനാ, ഇഷ്ടപ്പെടും. മുള്ളൊന്നും ഇല്ല, നല്ല മീനാ.
ഏട്ട ഉണ്ടോളി?
മുന്നൂറ്ററുപത് റുപ്യ കിലോ.
ആ, ഏട്ടയില്ല.
ഏട്ട ഇന്ന് വന്നില്ല. പിന്നെ ദാഹത്തരണ്ടിയുണ്ട്, ദാഹ.
എനിക്കില്ലേ നാട്ടിൽ വന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഒമാനിൽ പോയാൽ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഇതാ സീ ഫുഡ്. ഇപ്പം കല്ലുമ്മക്കായ ആയാലും നല്ല ഫ്രഷ് മീനായാലും മത്തിയായാലും എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം ഒന്ന് മിസ്സാവുക. ഇപ്പം മത്തിന്റെ ഉള്ളിൽ മത്തിന്റെ മുട്ടയില്ലേ, നമ്മളെ നാട്ടിൽ കിണർ എന്ന് പറയുക, അതുള്ള മത്തിയല്ലേ വരുന്നത്, അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റല്ലേ. അങ്ങനെ ഞാൻ അങ്ങനെ മത്തിയാണ് എൻ്റെ ഫേവറേറ്റ്. അങ്ങനെ നമ്മൾ മത്തിയും ആവോലിയും എല്ലാം വാങ്ങിയിട്ട് തിരിച്ച് ഇങ്ങനെ നടന്ന് വരുമ്പോഴുണ്ട് ഇത് കാണുന്നു, പച്ചക്കറി കാണുന്നു. അങ്ങനെ നമ്മൾ പച്ചക്കറിയും വാങ്ങാൻ വേണ്ടിയിട്ട് നിന്ന് ഡോക്ടർ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് വരുമ്പേ നമ്മൾ നടന്നിട്ട് ഇതെല്ലാം വാങ്ങിയിട്ടാണ് വന്നത്.
പിന്നെ മുട്ടിനിടാനുള്ള ബെൽറ്റെല്ലാം അതെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അതിട്ട് നടന്നാൽ കുറച്ചും കൂടി സ്ട്രെങ്ത് കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്നാലും ഞാനിങ്ങനെ പറയലേനു ഉമ്മാനോട്, റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം നടന്ന് പച്ചക്കറിയെല്ലാം വാങ്ങിയിട്ടാണ് പോകുന്നതെന്നെല്ലാം. പിന്നെ ഞാൻ മീനാടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെന്നെ പേടിയേനു ഞാനിപ്പം വാങ്ങിയ മീനാടെ വെച്ച് മറന്നു പോകുമെന്ന്. എങ്ങാനും മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്ന്. അങ്ങനെ എവിടെയെല്ലോ പോയിട്ട് എനിക്ക് ആ സ്വഭാവമുണ്ട്, വെച്ചാൽ വെച്ചെടുത്ത് മറന്നിട്ടിങ്ങ് വരും. അതുകൊണ്ട് എന്ത് നോക്കിയാലും ഇടയ്ക്കിടയ്ക്ക് മീനെടുത്തിട്ട് കൈമേൽ പിടിക്കുന്നതാണ്. അങ്ങനെ പിന്നെ നമ്മൾ ആടെ നമ്മൾ കൈപ്പക്കയും പിന്നെ ഒന്ന് രണ്ട് ചേന അതെല്ലാം വാങ്ങി. പിന്നെ നോക്കുമ്പോൾ ചേമ്പില്ലേ, ചേമ്പ് കണ്ടിട്ട് ചേമ്പും വാങ്ങി. കിലോന് നൂറ് രൂപ ഉണ്ടേന്. കപ്പക്കെല്ലാം ഭയങ്കര ചെറിയ പൈസയാണ്, പക്ഷേ ഇതിന് കുറച്ച് പൈസ കൂടുതലാണ്. അങ്ങനെ നമ്മൾ കണ്ടേരം പിന്നെ അതെല്ലാം വാങ്ങിയിട്ട്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് സാധനമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, കുറേയൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ നേരെ തിരിച്ചു പോകല. തിരിച്ചു വരുമ്പോൾ മഴയും പെയ്യുന്നുണ്ടായിരുന്നു, കുറച്ച് നനയെല്ലാം ചെയ്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഷോപ്പിംഗ് ഒന്നും ഇല്ല കേട്ടോ. കണ്ടുകൊണ്ട് അങ്ങനെ നിർത്തിയതാ. എനിക്ക് പേടിയുണ്ട് ഇനി വീട്ടിൽ വണ്ടി വെച്ചാൽ ഫൈന് വരുമെന്ന്. കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് മട്ടന്നൂർ പോയാൽ പാർക്കിങ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ തിരിച്ച് പോവല. ഇനിയിപ്പം ഇന്നിപ്പോൾ കാര്യമായിട്ട് വിശേഷമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതൊരു ദിവസം രാത്രിക്കില്ലേ, ഇത് ഇന്നത്തെ ദിവസമല്ല കേട്ടാ. രാത്രി ഇത്താത്ത കേക്ക് ഉണ്ടാക്കലേനു. രാത്രിക്കല്ല, ആ ഒരു മഗ്‌രിബ് കഴിഞ്ഞ പാടെ <laughs> രാത്രി തന്നെ. കുറച്ച് ദിവസമായി കേക്ക് ഉണ്ടാക്കുക. ഇവിടെ വിപ്പിംഗ് ക്രീം ഉണ്ട്, അതുകൊണ്ട് പിന്നെ അത് തീർക്കണമല്ലോ വെടക്കായി പോകുന്നതിന് മുന്നേ. അതുകൊണ്ട് കേക്ക് ഉണ്ടാക്കണം കേക്ക് ഉണ്ടാക്കണം എന്ന് കുറച്ച് ദിവസമായി പറയുന്നത്. അങ്ങനെ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട് ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട്. കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ചോക്ലേറ്റ് പൗഡർ ഇല്ല, കൊക്കോ പൗഡർ ഇല്ലേ, ആ ഇല്ല. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് ഇന്ന് ഉണ്ടാക്കാൻ ഇറങ്ങി. അമ്മായി ഉള്ള സമയത്തെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേനെ. അമ്മായിൻ്റെ കുട്ടികളും കൂടി ഉണ്ടാകുമ്പോൾ വേഗം രസമുണ്ടാവുമല്ലോ എല്ലാവർക്കും കൂടി കഴിക്കാൻ. പക്ഷേ അങ്ങനെ അത് പറ്റിയിട്ടില്ലാണ്ട് അമ്മായിയെല്ലാം പോയരാ നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഷെയർ ആക്കുന്നില്ല കേട്ടോ. സാധാരണ സ്പഞ്ച് കേക്ക് ഞാൻ ചാനൽ തുടങ്ങിയ പാടെല്ലാം ഭയങ്കര കാര്യമായിട്ട് സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പിയെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കേണ്ട ഒരു ക്രേസ് ഉണ്ടാവില്ലേ ആ ഒരു ടൈമിനും. അത് ചില സീസണ് പോലെയല്ലേ, ചില ആൾ ചില സമയത്ത് കുറേ കേക്ക് ഉണ്ടാക്കും. പക്ഷെ ഇപ്പം ആ ട്രെൻഡ് പോയി. കുറച്ച് മുന്നേ ഭയങ്കര ട്രെൻഡല്ലേനാ, എല്ലാവരും ബേക്കിംഗ് ചെയ്യാൻ പഠിക്കലും അങ്ങനെയെല്ലാമായിട്ട്. പക്ഷെ അന്നേരം പഠിച്ച ചിലരിപ്പം അത് ഭയങ്കര കാര്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, സെയിലെല്ലാം ചെയ്യുന്നുണ്ട്. ചിലരങ്ങനെ സ്കിപ്പ് ചെയ്തിന്. എന്നാലും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ എല്ലാവരും പഠിച്ചിട്ടുണ്ടേനു. അങ്ങനെ തന്നെ ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ ഫെയിലാവും അങ്ങനെ. പക്ഷേങ്കിലില്ലേ ഇത്താത്ത കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെയ്തൊരു ടിപ്പാണ് ഇത്. ലാസ്റ്റ് നിങ്ങൾ എന്ത് സ്പഞ്ചെല്ലാം ഉണ്ടാക്കുമ്പം ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇല്ലേ അപ്പക്കാരം, അതും ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കിയിട്ട് പതിഞ്ഞ് വരുമ്പോൾ കേക്കിൻ്റെ ഈ ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് മിക്സാക്കുക. മൊത്തം മിക്സ് ആവണം, എന്നാലും വല്ലാണ്ട് അടിച്ച് മിക്സാക്കാണ്ട് മിക്സാക്കിയിട്ട് ബേക്ക് ചെയ്യാൻ വെക്കുക. പക്ഷേങ്കിൽ ഇവളില്ലേ ഈ ഒരു പാനിലില്ലേ, നമുക്ക് മറ്റേ കേക്ക് ടിന്നൊന്നും ഇല്ല കേട്ടോ, ഈ പാനിൽ അങ്ങനെ തന്നെ വേവിക്കാൻ വേണ്ടി വെച്ചു. അടിയിൽ നെയ്യും ആക്കിയിട്ടില്ല, ബട്ടറും ആക്കിയിട്ടില്ല, പിന്നെ പേപ്പറും ബട്ടർ പേപ്പറും വിരിച്ചിട്ടില്ല. അങ്ങനെ തന്നെ അങ്ങ് വേവിക്കാൻ വെച്ച്. എന്നിട്ട് ഞാൻ കുറച്ച് സമയം മേലെ എനിക്ക് കുറച്ച് പണിയുണ്ടേനെ, അങ്ങനെ ചെയ്യാൻ വേണ്ടി കയറിയിട്ട് താഴെ നോക്കുമ്പോൾ ഇതാ ഇതാ കാണുന്നത്. ആ കേക്ക് അടിയിൽ പിടിച്ചിട്ട് ആകെ പൊട്ടിപ്പോയി. വെന്ത് വന്നിന്, പക്ഷെ അടിക്ക് പിടിച്ചു പോയി. എന്നിട്ട് ഇളക്കിയെടുക്കാൻ നോക്കുമ്പോൾ പൊട്ടിപ്പോയി. എന്നിട്ട് അത് ഇവരെല്ലാം കൂടിയിട്ട് തിന്നലാട്ടാ. ഇനിയിപ്പോൾ ക്രീമാക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതും കേക്കാക്കണം.
നമ്മൾ തിന്നാനില്ല.
ഇതാ മുറിച്ച് തിന്നണ്ട, ഇതാ ഇങ്ങനെ കോരി തിന്ന.
റൈസ് കേക്ക് ചോറ് കോരുന്ന പോലെ കോരുന്നു.
പരത്തുന്ന ഏതായാലും മുറിച്ച് തിന്നണ്ടല്ലോ. എന്നാലും ബാ നീ ഇങ്ങോട്ട്.
ലുലു തിന്നല്ലേ ലുലു. പിന്നോള് അടിയിൽ ബട്ടർ പേപ്പറിലും വെച്ചിട്ട് വേറൊരു സ്പഞ്ച് ഉണ്ടാക്കിയ. പിന്നെ എൻ്റെ വീഡിയോയിലല്ലേ എപ്പോഴും വരുന്ന കമൻറ്റാ, ഇത്താത്ത എന്താണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനില്ലേ ചിലയൊക്കെ കമൻറ്റ് കൊടുക്കും, ചിലയൊക്കെ കമൻറ്റിന് റിപ്ലൈ ചെയ്യലില്ല. കാര്യം ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കലില്ലേ ഞാൻ. നമ്മളെ കണ്ണൂർ സൈഡിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല കല്യാണം കഴിഞ്ഞാൽ നിൽക്കുക. പിന്നെ ഇത്താത്ത ഇവിടെ ഇല്ലാത്ത ദിവസം ഉണ്ടാവലുണ്ട്. പക്ഷെ അന്നേരം ഞാൻ വ്ളോഗ് എടുക്കാത്തതുകൊണ്ടായിരിക്കും ഇത്താത്ത ഇടയ്ക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവലുണ്ട്. ഞാൻ ഈ വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം ഓള് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് ദിവസം നിന്നിട്ട് വരിക. പക്ഷെ ഞാൻ ആ ദിവസം വ്ളോഗ് എടുക്കാത്തതുകൊണ്ട് ഓളെല്ലാ വ്ളോഗിലും കാണും. പക്ഷെ എല്ലാ കാണാത്ത വ്ളോഗും ഉണ്ടാവും. എന്നാലും ഇത്താത്ത എവിടെയും ചോദിക്കും, പിന്നെ എവിടെയോ പോയിനും ചോദിക്കും. ഞാൻ ഓളെ ഹസ്ബൻഡിനെ കാണിക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഓളെ ഹസ്ബൻഡ് ജി സി സിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഇൻഷാല്ല എപ്പോഴും നാട്ടിലുണ്ടാവണമെന്നില്ലല്ലോ. ഇപ്പം ഞാനുണ്ടാകുമ്പം ഓറുണ്ടാവണമെന്നില്ലല്ലോ. ഇൻഷാല്ല അടുത്ത പ്രാവശ്യം ഉണ്ടെങ്കിൽ, ഞാൻ നാട്ടിൽ വരുമ്പോൾ നാട്ടിലുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കാം ഇൻഷാല്ല.
എന്തെന്നാ ഏ ഞാനും തിന്നൂല ഈ cake.
Hygienic Cake.
Hygiene most hygienic cake ever.
ഇത്രയും വൃത്തിയിൽ അല്ല, ഇത്രയും വൃത്തിയിൽ കേക്ക് ഉണ്ടാക്കണം സ്വപ്നത്തിൽ മാത്രം.
ആ, ഇതെല്ലാം ഇത് ബാക്കി ഉണ്ടാവുക.
കാണാനും നല്ല വൃത്തിക്ക് ഉണ്ടാക്കുന്നു.
അയ്യ, ഇതെല്ലാം. ആ, ചില സമയ ചില സ്ഥലത്ത്.
ഇതെന്താ അടിയിൽ മുട്ടാത്ത? ആ കൊറേ
ക്രീം വെച്ച് ഫില്ലാക്കണം. ഇതിലിങ്ങനെ ഓട്ടയെടുക്കും സിമെന്റ്.
<laughs>
ഇതിങ്ങനെയൊന്നല്ലപ്പ ഉപയോഗിക്കില്ല.
ക്രീം ബാക്കിണ്ടാവും.
എന്നാ എല്ലാം നീ ഇപ്പം തിന്നോ,
ഉമ്മ ഇവിടെ.
എല്ലാം ബാക്കി ഉണ്ടാവും. പിന്നെ എല്ലാവരും ചോദിക്കില്ലേ ഞാൻ അമ്മായിനെ കാണിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ ഇത്താത്തൻ്റെ ഹസ്ബൻഡിനെ കാണിക്കാത്തതെന്നെല്ലാണ്. അമ്മായി കുക്ക് ചെയ്യുമ്പോഴുള്ള ആ ഒരു കൈൻഡ് ഓഫ് വീഡിയോ അല്ലേ ഞാൻ അധികം എടുക്കല്. അതാണ്. പിന്നെ ഞാൻ നാട്ടിൽ വരുമ്പോൾ അധികം അമ്മായി നാട്ടിലാണ്, നാട്ടിലുള്ളതുകൊണ്ട് അമ്മായി ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഞാൻ അമ്മായിനെ കാണിക്കുന്ന, അമ്മായി കുക്ക് ചെയ്യുന്ന കാണിക്കുന്നത്, അങ്ങനെയെല്ലാം തന്നെയാണ്. പിന്നെ വേറെ എന്താ, പിന്നെ നിങ്ങൾ പല കാര്യങ്ങളും ചോദിക്കലുണ്ട്. ചിലതിന് ഞാൻ റിപ്ലൈ ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയാം, അത് എനിക്ക് പറയണ്ടെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി.
പറയണ്ടായി പറയണ്ടാത്തതുകൊണ്ടായിരിക്കും പറയാത്തതെന്ന്. നമുക്ക് എല്ലാം അങ്ങനെ പറയാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള നമ്മളെ കണ്ണൂർ സിസ്റ്റത്തിനെ പറ്റിയിട്ടല്ല ഒരു വീഡിയോ ഇൻഷാല്ല ഞാൻ പോകുന്നതിന് മുന്നേ ചെയ്യാട്ടാ. നിങ്ങളെല്ലാ ഡൗട്ടും ഞാൻ ക്ലിയർ ആക്കി തരാം ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് കാണാം. Thank you, bye.